മിനി സ്ക്രീൻ പരമ്പരകളിലും ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയുമായി പ്രേക്ഷക ഹൃദയത്തിൽ സ്ഥാനം നേടിയതാണ് anshitha Anshi. Big boss Tamil പതിപ്പിലും താരം മാറ്റുരച്ചിരുന്നു. തമിഴ് സീരിയലുകളിലൂടെയായി നേരത്തെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയതാണ് അൻഷിത. കരിയറിലെ മാത്രമല്ല, തന്റെ ജീവിത വിശേഷങ്ങളും അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. അടുത്തിടെയായിരുന്നു നടി അൻഷിത ജീവിതത്തിലെ വലിയൊരു സ്വപ്നം സഫലമാക്കിയത്. സോഷ്യൽ മീഡിയയിലൂടെയായി ഈ വിശേഷം അവർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ചിത്രങ്ങളും വീഡിയോയും നിമിഷ നേരം കൊണ്ടായിരുന്നു വൈറലായി മാറിയത്. ഒരൊറ്റ വിജയം നിന്റെ കഥ മുഴുവനായി മാറ്റിമറിക്കും. അതുവരെ ക്ഷമയോടെ ഇരിക്കുക. പുതിയ പോസ്റ്റിലൂടെയും വീടിനെക്കുറിച്ചായിരുന്നു അൻഷിത വാചാലയായത്. ഇതേക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല എന്ന അവസ്ഥയാണ്. വീടിന്റെ പണി നടക്കുന്ന സമയത്തെയും ഇപ്പോഴത്തെയും ചിത്രങ്ങളും വീഡിയോയിൽ ചേർത്തിരുന്നു. ബുദ്ധിമുട്ടുകളിലായിരുന്ന സമയത്ത് അവൾ കരയുമായിരുന്നു. അടഞ്ഞ വാതിലുകൾക്ക് മുന്നിൽ തകർന്നു നിന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും വിട്ടുകൊടുത്തിട്ടില്ല. പൊരുതി മുന്നേറുകയായിരുന്നു. ഒരൊറ്റ വിജയത്തിലൂടെ അവളുടെ കഥ തന്നെ മാറിയെന്നും പ്രൗഡ് ഓഫ് യു ചക്കര എന്നായിരുന്നു ഫൂബി ജുവലിന്റെ കമന്റ്. സീരിയൽ താരങ്ങളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലങ്ങളായി താൻ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന കാര്യമായിരുന്നു ഇത്. പ്രിയപ്പെട്ടവരെല്ലാം അൻഷിതയുടെ സന്തോഷ നിമിഷങ്ങളിൽ പങ്കുചേരാനായി എത്തിയിരുന്നു. എന്നെ അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം ഞാനിത് എത്രത്തോളം ആഗ്രഹിച്ചതാണെന്ന്. എന്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും കൂടെ നിന്നവരോട് ഇതേക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. എന്റെ ഫാമിലിയും ഫ്രണ്ട്സുമെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവുമാണ് ഇപ്പോഴും എന്നെ നയിക്കുന്നത്. അതെന്നും കൂടെ വേണമെന്നായിരുന്നു വ്ളോഗിലൂടെ സംസാരിക്കവേ അൻഷിത പറഞ്ഞത്. സ്വന്തമായി ഒരു വീട് അവൾ അത്രയും ആഗ്രഹിച്ചതാണ്. സംസാരിക്കുമ്പോഴെല്ലാം അതേക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. അത് സാക്ഷാത്കരിച്ചപ്പോൾ ഞങ്ങളെയും അറിയിക്കുകയും ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തതിൽ സന്തോഷം. അവൾ വീട് കാണിച്ചൊന്നുമില്ല, കാണിക്കില്ലെന്നായിരുന്നു പറഞ്ഞത്. ഈ ചടങ്ങിന് വരുമ്പോഴേ വീട് കാണാവൂ എന്ന വാശിയായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നതിൽ സന്തോഷമെന്നായിരുന്നു ചടങ്ങിൽ പങ്കെടുത്ത അൻഷിതയുടെ സുഹൃത്തുക്കളും പറഞ്ഞത്. കൂടെവിടെ സീരിയലിലൂടെയായിരുന്നു അൻഷിതയെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. നടിയുടെ കരിയറിലെ പ്രധാനപ്പെട്ട സീരിയലായി മാറുകയായിരുന്നു ഇത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഗംഭീര സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. അതിനുശേഷമായിരുന്നു അൻഷിത ബിഗ് ബോസിൽ മത്സരിച്ചത്. തമിഴ് പതിപ്പിലായിരുന്നു താരം പങ്കെടുത്തത്. ജീവിതകഥ പറഞ്ഞപ്പോഴും കരിയറിനെ കുറിച്ച് സംസാരിച്ചതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് അൻഷിതയ്ക്ക് ആശംസകൾ നേരുന്നത്. 27-ാമത്തെ വയസ്സിലാണ് ഇത്രയും വലിയൊരു സ്വപ്നം അൻഷിത ഒറ്റയ്ക്ക് പൊരുതി നേടിയെടുത്തത്. എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല അത്. അത്രയധികം ക്ഷമയും അതിന് പ്രയത്നിക്കാനുള്ള ഒരു മനസ്സും വേണം. അതുള്ളത് കൊണ്ടാണ് അൻഷിതയ്ക്ക് തന്റെ ലക്ഷ്യബോധത്തിൽ എത്താൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും. ഇത് ശരിക്കും ഒരു അഭിമാന നിമിഷം തന്നെയാണെന്നാണ് അൻഷിതയോട് അഭിപ്രായം.